ഒന്നര വർഷത്തിൽ മാത്രം കാലാവധി ശേഷിക്കുന്ന L D clerk last grade rank ലിസ്റ്റുകളിൽ ഇതുവരെ നിയമനം നടന്നത് മുപ്പത് ശതമാനത്തിൽ താഴെ മാത്രമാണ്. എൽ ഡി ക്ലർക്കിൽ ഇരുപത്തിയാറ് ദശാംശം ഏഴ് ഏഴ് ശതമാനവും ലാസ്റ്റ് ഗ്രേഡിൽ ഇരുപത്തിയേഴ് ദശാംശം ഏഴ് മൂന്ന് ശതമാനവും മാത്രമാണ് നിയമനം നടന്നത്. എൽ ഡി ക്ലർക്ക് ലിസ്റ്റിന് പതിനേഴ് മാസവും ലാസ്റ്റ് ഗ്രേഡ് ലിസ്റ്റിന് പതിനാറ് മാസവുമാണ് ഇനി ബാക്കിയുള്ളത്. ഒഴിവുകൾ പൂർണ്ണമായി പി എസ് സി റിപ്പോർട്ട് ചെയ്യാത്തതാണ് നിയമനത്തിന് തടസ്സമാകുന്നത് എന്നാണ് റാങ്ക് ഹോൾഡേഴ്സ് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ വിജ്ഞാപനത്തിന്റെ റാങ്ക് ലിസ്റ്റുകളാണിവ. കോവിഡ് കാരണം മൂന്ന് വർഷം കഴിഞ്ഞാണ് ലിസ്റ്റുകൾ പുറത്തു വന്നത്. ലാസ്റ്റ് ഗ്രേഡുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ പതിനെട്ടിന് പതിനാറായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പേരുടെ ലിസ്റ്റ് നിലവിൽ വന്നു. നാലായിരത്തി അഞ്ഞൂറ്റി ഒന്ന് പേർക്ക് ശുപാർശകൾ അയച്ചു. പതിനൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറ് പേർ നിയമനം കാത്തിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ നിയമനം നടന്നത് തിരുവനന്തപുരത്താണ്. അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് പേർക്കാണ് ഇവിടെ നിയമനം ലഭിച്ചത്. തിരുവനന്തപുരത്ത് മാത്രമാണ് സംഖ്യ അഞ്ഞൂറ് കടന്നത്. വയനാട്ടിൽ നിയമന ശുപാർശകളൊന്നും ഇതുവരെയും അയച്ചിട്ടില്ല. ഇടുക്കി, കോട്ടയം, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിൽ ജനുവരിയിലാണ് അവസാനം ശുപാർശകൾ അയച്ചത്. ശുപാർശകളിൽ അഞ്ഞൂറ്റി അൻപതോളം എൻ ജെ ഡി ആണ്. റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനേഴിന് റദ്ദാവും. കഴിഞ്ഞ ലിസ്റ്റിൽ എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് പേർക്ക് നിയമനം നൽകിയിരുന്നു. എൽ ഡി ക്ലർക്ക് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഒന്നിനാണ് ലിസ്റ്റ് നിലവിൽ വന്നത്. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേർ ലിസ്റ്റിൽ ഇടം പിടിച്ചിരുന്നു. ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് പേർക്ക് നിയമന ശുപാർശകൾ അയച്ചു. പതിനേഴായിരത്തിലേറെ പേർ നിയമനം കാത്തിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ നിയമനം തിരുവനന്തപുരത്താണ് നടന്നത്. ഇവിടെ എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർക്ക് ഇതുവരെ നിയമനം ലഭിച്ചു. ഏറ്റവും കുറവ് കാസർഗോട്ടാണ്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർക്കാണ് ഇവിടെ നിയമനം ലഭിച്ചത്. കണ്ണൂർ, മലപ്പുറം, തൃശൂർ, എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിൽ അഞ്ഞൂറ് കടന്നു. കോട്ടയം, പാലക്കാട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കഴിഞ്ഞ ജനുവരിക്ക് ശേഷം ശുപാർശകൾ അയച്ചിട്ടില്ല. ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പത്തി ഒന്നിന് റദ്ദാകും. കഴിഞ്ഞ ലിസ്റ്റിൽ പന്ത്രണ്ടായിരത്തി അറുപത്തി ഒൻപത് പേർക്കാണ് നിയമനം ലഭിച്ചിരുന്നത്. ശുപാർശകൾ വൈകുന്നത് എൻ ജെ ഡി ഒഴിവുകളിലെ നിയമനങ്ങളെയും ബാധിക്കുന്നുണ്ട്.
വലുതൊരെണ്ണം വരട്ടെന്നേ.
ഒന്നല്ല, രണ്ടെണ്ണം.
രണ്ട് വലിയ ഷോറൂമുകളുമായി കല്യാൺ സിൽക്സ് എത്തുന്നു. ഉദ്ഘാടനം ശ്രീ പൃഥ്വിരാജ്. കോഴിക്കോട് മാർച്ച് ഇരുപതിന്, കൊല്ലം മാർച്ച് ഇരുപത്തിയഞ്ചിന്. Kalyan silks, Thondayad junction, Mavoor road, Kozhikode, Chinnakada, Kollam.